ഇലക്ഷൻ വന്നപ്പോൾ എത്ര എത്ര ആളുകളാണ് രാപ്പകലില്ലാതെ വീട് കയറിയിറങ്ങാൻ റെഡിയാണ്.
ാണ്
അവിടെ കോവിഡ് മാനദണ്ഡങ്ങളില്ല, വീടുകളിൽ പോകുന്നതിന് തകരാറില്ല, വീട്ടിലേക്ക് ആളുകൾ വരുന്നതിന് തകരാറില്ല, യാതൊരു പ്രശ്നവുമില്ല.
ില്ല, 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 ഇല്ല.
ഇന്നലെ ഞാനൊരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ ക്ലാസ്സിൽ സംബന്ധിച്ച ഒന്ന് രണ്ടാളുകൾ പറഞ്ഞു, ഞങ്ങളൊക്കെ ഈ കഴിഞ്ഞ ആഴ്ചയിൽ വോട്ട് പിടിക്കാൻ ഇറങ്ങിയതിന്റെ ഒരു 10% 1% ഈ നാട്ടിൽ ദീനീ പ്രവർത്തനത്തിന് ഇറങ്ങിയിരുന്നെങ്കിൽ എത്ര വലിയ മാറ്റങ്ങൾ ഉണ്ടായേനെ.
ഞാനൊരു ക്ലാസ് എടുക്കുമ്പോൾ ആ ക്ലാസ് ആളുകൾ പറഞ്ഞു, നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇറങ്ങിയതിന്റെ ഒരു 10% ിരുന്നെങ്കിൽ എത്ര ഉണ്ടായേനെ.
ഞാൻ തന്നെ ഒരു 3 ദിവസമായി ഉറങ്ങിയിട്ട് എന്ന് എന്നോട് ആ സദസ്സിൽ പങ്കെടുത്താൽ പറയുകയാണ്.
ഞാൻ തന്നെ എന്ന് എന്നോട് ആ ാണ്.
ആളുകൾ താൽക്കാലികമായ ദുനിയാവിന് വേണ്ടി ആരോ ഒരാൾ മെമ്പറാകാൻ, ആരോ ഒരാൾ MLA ആകാൻ, ആരോ ഒരാൾ MP ആകാൻ നമ്മളിങ്ങനെ അധ്വാനിക്കുകയാണ്.
വേണ്ടി ആരോ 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 ഒരാളെ ഇങ്ങനെ
അയാൾ MP ആയാൽ എന്തെങ്കിലും നമുക്ക് കിട്ടാനുണ്ടോ?
ഞാനുണ്ടോ എന്തെങ്കിലും ഞാനുണ്ടോ?
അയാൾ MLA ആയാൽ എന്തെങ്കിലും നമുക്ക് കിട്ടാനുണ്ടോ? ചിലപ്പോ ചെറിയ കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ടാകാം.
ചെറിയ കാര്യങ്ങൾ ഉണ്ടാകാം,
അയാൾ കയറി കയറി അങ്ങ് പോയെന്നും വരാം.
വരാം.
എന്നാൽ അതിന്റെ ഇടയിൽ എനിക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി ഞാൻ അധ്വാനിക്കുന്നുണ്ടോ?
ഇടയിൽ വേണ്ടി ഞാൻ അധ്വാനിക്കുന്നുണ്ടോ?
ഞാൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ അധ്വാനിക്കുന്നുണ്ടോ?
ഞാൻ നരകത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ അധ്വാനിക്കുന്നുണ്ടോ?
എനിക്ക് അള്ളാഹുവിന്റെ പ്രീതി കിട്ടാൻ വേണ്ടി ഞാൻ അധ്വാനിക്കുന്നുണ്ടോ?
ഞാൻ അധ്വാനിക്കുന്നുണ്ടോ?
ആർക്കോ ഒരു ചെറിയ സീറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ അധ്വാനിക്കുകയാണ്.
ആർക്കോ വേണ്ടി നമ്മൾ
അതിനിടയിൽ നിസ്കാരം ഖളാ ആക്കിയവരുണ്ടാകാം, അതിനിടയിൽ നിർബന്ധമായ കർമ്മങ്ങൾ ഒഴിച്ചുപോയവരുണ്ടാകാം.
അതിന് അതിനിടയിൽ ഉണ്ടാകാം.
എന്നാൽ ആഖിറത്തിലേക്കുള്ള അമലുകൾ എനിക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയാണ്, എനിക്ക് മോചനം കിട്ടാൻ വേണ്ടിയാണ്. നമ്മളൊക്കെ രാഷ്ട്രീയത്തിലിറങ്ങി പ്രസംഗിച്ചാലും ചിലപ്പോ പ്രസംഗത്തിന് വാല്യൂ ഉണ്ടാകും.
ഉണ്ടാകും.
പക്ഷേ ആരെയോ അധികാരത്തിലേറ്റാനോ താൽക്കാലികമായ ചില മാനദണ്ഡങ്ങൾക്കോ വിനിയോഗിക്കാൻ നമ്മുടെ കയ്യിൽ സമയമില്ല.
ഇല്ല.
നമ്മൾ അല്പനേരം ഇൽമിന് വേണ്ടി ചെലവഴിക്കുന്നത്, ദീനീ ഖിദ്മത്തുകൾക്ക് വ്യാപൃതരാകാൻ ആഗ്രഹിക്കുന്നത്, ഇതുകൊണ്ട് അള്ളാഹുവിങ്കിൽ ഒരു പൊരുത്തം കിട്ടാൻ വേണ്ടിയാണ്.
നമ്മൾ
അത് കിട്ടിയാൽ കിട്ടാൻ പോകുന്ന വിജയം ഒരു 5 കൊല്ലത്തെ വാർഡ് മെമ്പറല്ല, 5 കൊല്ലത്തെ കൗൺസിലറല്ല, 5 കൊല്ലത്തെ ബ്ലോക്ക് മെമ്പറല്ല, 5 കൊല്ലത്തെ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തല്ല.
വിജയം 5 കൊല്ലത്തെ 5 കൊല്ലത്തെ
കിട്ടാനുള്ളത് അനന്തമായ വിജയമാണ്.
ഉള്ളത്
അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. ഇലക്ഷൻ വന്നപ്പോ എത്ര എത്ര ചെറുപ്പക്കാരാണ് എന്റെ വീട്ടിൽ തന്നെ ഓരോ പാർട്ടിയുടെയും ആളുകൾ പല പ്രാവശ്യമാണ് വന്നത് വോട്ട് ചോദിക്കാൻ വേണ്ടി.
ആളുകൾ വേണ്ടി
അതിൽ നമ്മുടെ സഹോദരങ്ങൾ എത്രയോ ആളുകളുണ്ട്. ആ കൂട്ടത്തിലൊന്ന് പറയട്ടെ, നമ്മൾ ഏതേത് മേഖലയിലായാലും അള്ളാഹുവിന്റെ തൃപ്തി മുന്നിൽ വെച്ചുകൊണ്ട് അവന് പൊരുത്തപ്പെട്ട കാര്യമാണോ അത് മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ.
അവൻ കാര്യമാണോ പാടുള്ളൂ.
ഇലക്ഷനായതുകൊണ്ട് ഹലാൽ ഹറാമാവൂല, അള്ളാഹു നിഷേധിച്ച ഒരു കാര്യം ശരിയാവുകയില്ല.
അല്ലാഹു ഇല്ല.
ഇന്ന് എത്രയോ ബിദ്അത്തുകാരാണ് രാഷ്ട്രീയത്തിന്റെ വേഷം ധരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.
വരുന്നത് ആ
ആ ബിദ്അത്തുകളെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
ഇല്ല.
അതാ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ശൈഖുനാ ഏരൂർ ഉസ്താദ് അവർകൾ നമ്മുടെ ഈ സദസ്സിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി എത്തി. അള്ളാഹു ആഫിയത്തും സിഹത്തുമുള്ള ദീർഘായുസ്സും നൽകുമാറാകട്ടെ.
മാറാകട്ടെ, ഒരുപാട് സാന്നിധ്യം
ഒരുപാട് കാലം നമുക്ക് സാരഥ്യം നൽകാനുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകുമാറാകട്ടെ. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല.
മാറാകട്ടെ. സംസാരിക്കുന്നില്ല.
അപ്പോൾ നമ്മളെ ഭൗതികമായ ഇലക്ഷന്റെ പിന്നിൽ നമ്മൾ ഇറങ്ങാണ്.
അപ്പോൾ നമ്മൾ ഇറങ്ങാണ്,
ആ ഇറങ്ങുന്ന സമയത്തും അള്ളാഹു തആല ഹറാമാക്കിയ ഒരു കാര്യം ഹലാലാക്കാൻ പറ്റില്ല.
പറ്റില്ല,
അള്ളാഹു ഹലാലാക്കിയ ഒരു കാര്യം ഹറാമാക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഇന്നിവിടെ നോക്കൂ സഹോദരങ്ങളെ, മൗദൂദിയൻ ബിദഈ ആശയങ്ങൾ ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയത്തിന്റെ കുപ്പായമണിയിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയ ഒരു പുതിയ കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
സഹോദരങ്ങളെ, ആശയങ്ങൾ രാഷ്ട്രീയ കൊണ്ട് ഇരിക്കുന്നത്
പല നാടുകളിലും ഉണ്ടാകാം മൗദൂദിയൻ ബിദഈ ആശയങ്ങൾ പരിശുദ്ധമായ തൗഹീദിൽ, അടിസ്ഥാനപരമായ തൗഹീദിൽ മായം ചേർത്തവരാണവർ.
ഉണ്ടാകാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിന്റെയും വിശ്വാസത്തിന്റെയും ഉള്ളിൽ പല മായങ്ങളും ദുർബലമായ വിശ്വാസങ്ങളും കടത്തിക്കൂട്ടിയവരാണ്.
ാണവർ മായങ്ങളും വിശ്വാസങ്ങളും ാണ്.
അങ്ങനെ ഇസ്ലാമിന്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ വേഷം ധരിച്ചുകൊണ്ട് ഇവിടെയുള്ള പല പാർട്ടികളോടും അലയൻസ് ഉണ്ടാക്കി അവർ രംഗത്ത് വരുന്നു.
വിരുദ്ധമായ ഇസ്ലാമി വരുന്നു.
അതുകൊണ്ട് നമുക്കവരെ അനുകൂലിക്കാൻ കഴിയില്ല.
കഴിയില്ല.
നമുക്ക് എല്ലാത്തിലും വലുത് അള്ളാഹുവിന്റെ പവിത്രമായ ദീനാണ്, പരിശുദ്ധമായ ഇസ്ലാമാണ്.
എല്ലാത്തിലും വലുത് അല്ലാഹു ദീനാണ്, ഇസ്ലാമാണ്.
ഇവിടെ നിന്ന് നമ്മളെല്ലാവരും യാത്രയാകേണ്ടവരാണ്.
ാണ്.
നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ചോദിക്കപ്പെടുന്ന സമയത്ത് പ്രതിയാകാതിരിക്കാൻ പറ്റുന്ന ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്.
സമയത്ത് േണ്ടത്
അതേത് മേഖലയിലായാലും ശരി, അത് രാഷ്ട്രീയത്തിന്റെ മേഖലയിലായാലും സ്ഥാനം കിട്ടാൻ വേണ്ടിയായാലും എന്റെ സ്ഥാനാർത്ഥി ജയിക്കാൻ വേണ്ടിയായാലും, എവിടെയൊക്കെ ചില സ്ഥാനാർത്ഥികൾ മുസ്ഹഫ് കൊണ്ടുവന്ന് സത്യം ചെയ്യിച്ചു എന്ന് കേൾക്കാൻ കഴിഞ്ഞു.
ശരി, ആയാലും
ഇന്നാലില്ലാ, എന്തൊരു ദുരന്തമാണ്! വളരെ നിസ്സാരമായ ഒരു പഞ്ചായത്ത് വോട്ടിന് വേണ്ടി മുസ്ലിങ്ങളോട് മുസ്ഹഫ് എടുത്ത് സത്യം ചെയ്യണം, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനെന്ന് പറഞ്ഞു വരുന്ന ആളുകൾ ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടവരാണോ?
വേണ്ടി ചെയ്യണം. ആളുകൾ
ഇസ്ലാമിന്റെ മൂല്യങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നവരാണോ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, അവർക്ക് ഇസ്ലാമുമായി എന്ത് ബന്ധമാണ്? അവർക്ക് ഖുർആനിനോട് എന്ത് ബഹുമാനമാണ്? നിസ്സാരമായി ഈ ദുനിയാവിലെ നിസ്സാരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിനെ ദുരുപയോഗം ചെയ്യുകയല്ലേ? മുസ്ഹഫിനെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? മിനിഞ്ഞാന്നൊരാൾ വിളിച്ചു പറഞ്ഞപ്പോ ഞാനാകെ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി.
പഞ്ചായത്തിലെ ഒരു വോട്ട് കിട്ടാൻ വേണ്ടി വീട്ടിൽ വന്ന് വീട്ടുകാരോട് പറയുന്നു അത്രേ, മുസ്ഹഫ് എടുത്ത് സത്യം ചെയ്യണം, ഞങ്ങൾ വോട്ട് ചെയ്യണമെന്ന്.
ഞങ്ങൾ
ഈമാനുള്ള ഒരു ഉമ്മയും സത്യം ചെയ്യൂല.
ചെയ്യൂല,
ഈമാനുള്ള ഒരു ഉമ്മയും ഒരു സഹോദരിയും സത്യം ചെയ്യില്ല.
ചെയ്യില്ല.
അങ്ങനെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ളതല്ല മുസ്ഹഫ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഇതെല്ലാം നമ്മൾ ഗൗരവത്തോടെയും പ്രാധാന്യത്തോടെയും മനസ്സിലാക്കണം.
ഗൗരവത്തോടെ പ്രാധാന്യത്തോടെ മനസ്സിലാക്കണം.